അവന്മാർ ഇങ്ങോട്ട് വന്നാൽ അടിക്കും. അത് ഇനി ഏത് പോലീസായാലും പറഞ്ഞാലും അടിക്കും. അവന്മാർ ഇവിടെ നിന്ന് പിള്ളേരെ പുറത്തോട്ടിട്ട് അവന്മാർ ഇങ്ങോട്ട് വന്നാൽ ഏതവരായാലും അടിക്കും. യാതൊരു തർക്കമില്ല. ഇനി പോലീസിനെ അല്ല, പട്ടാളത്തെ കൂട്ടിയാലും അടിക്കും. തർക്കമില്ലാത്ത കാര്യം. ഇത് കുറെ ആയി അവന്മാർ തുടങ്ങിയിട്ട്. അവന്മാർക്ക് ചുണ കണ്ട് ഇറങ്ങി വരാൻ പറ. വെല്ലുവിളിച്ച് പറയുക, അവന്മാർ ഇറങ്ങി വരാൻ പറ.
വർത്താനമല്ല, അത് കൈകാര്യം ചെയ്യാന്നുള്ളത്.
എ ഐ എസ് എഫ് ജില്ലാ സെക്രട്ടറിക്ക് നേരെ കയ്യേറ്റം നടത്തിയ എസ് എഫ് ഐ ബ്ലോക്ക് സെക്രട്ടറിയെ അന്വേഷണ വിധേയമായി സംഘടന ബ്ലോക്ക് സെക്രട്ടറി സ്ഥാനത്ത് നിന്നും സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. S F I Anchal block secretary ബുഹാരിയെയാണ് S F I ജില്ലാ നേതൃത്വം സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിരണ്ടിനായിരുന്നു എ ഐ എസ് എഫ് ജില്ലാ സെക്രട്ടറിയും വെട്ടിക്കവല ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും കൂടിയായ ജോബിൻ ജേക്കബിനെ ഏരൂർ ജംഗ്ഷനിൽ വെച്ച് S F I Anchal block secretary ബുഹാരിയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം എസ് എഫ് ഐ പ്രവർത്തകർ കയ്യേറ്റം ചെയ്യുന്നത്. സംഭവമറിഞ്ഞ് C P I A I Y F നേതാക്കളും ആ, പ്രവർത്തകരും സ്ഥലത്ത് സംഘടിച്ചെത്തിയതോടെ പിന്നീട് ഇത് വലിയ സംഘർഷത്തിലേക്ക് നീങ്ങുകയായിരുന്നു. വൻ പോലീസ് സംഘം ആ സ്ഥലത്ത് ക്യാമ്പ് ചെയ്താണ് നേതാക്കളുടെ കൂടി സഹായത്തോടെ അന്ന് സംഘർഷം ഒഴിവാക്കിയത്. സംഘർഷം ഒഴിവാക്കാനായി എത്തിയ സി പി ഐ നേതാക്കൾക്ക് നേരെയും എസ് എഫ് ഐ നേതാക്കൾ ആ, ആക്രമണം അഴിച്ചുവിട്ടു. ഇത് സി പി ഐ നേതൃത്വത്തെ അന്ന് ചൊടിപ്പിക്കുകയും നേതൃത്വം ഇക്കാര്യത്തിലെ അതൃപ്തി സി പി എം ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവരെ അറിയിക്കുകയും ചെയ്തിരുന്നു. അന്ന് സ്ഥലത്തെത്തിയ സി പി എം നേതാക്കളും എസ് എഫ് ഐയുടെ നടപടിയെ തള്ളിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം ചേർന്ന എസ് എഫ് ഐ ജില്ലാ നേതൃത്വം കടുത്ത നടപടികളിലേക്ക് പോകാൻ തീരുമാനിച്ചത്. ഇതിന്റെ ഭാഗമായി നിലവിലത്തെ S F I Anchal block secretary ബുഹാരിയെ സ്ഥാനത്ത് നിന്നും സസ്പെൻഡ് ചെയ്യുകയും പകരം ചുമതല ജില്ലാ കമ്മിറ്റി അംഗം അക്ഷയ്ക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ സംഭവത്തിൽ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ രണ്ടുപേരടങ്ങുന്ന അന്വേഷണ കമ്മീഷനെയും ആ, പാർട്ടി ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. C P M local committee secretary Ajaz, D Y F I block സെക്രട്ടറിയും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ ഷൈൻ ബാബു എന്നിവരെയാണ് അന്വേഷണത്തിനായി ആ, സംഘടന നിയോഗിച്ചിട്ടുള്ളത്. ഇവരുടെ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിൽ ആവശ്യമെങ്കിൽ ബുഹാരിക്കെതിരെ കൂടുതൽ നടപടികൾ സ്വീകരിക്കാനാണ് C P M S F I നേതൃത്വം ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. കഴിഞ്ഞ കുറച്ചധികം നാളുകളായി മലയോര മേഖലയിൽ S F I A S F ബന്ധം അത്ര മികച്ചതായിരുന്നില്ല. തെരഞ്ഞെടുപ്പ് കൂടി ആസന്നമായിരിക്കുന്ന വേളയിൽ സംഘടനകളുടെ കൂട്ടായ പ്രവർത്തനം അനിവാര്യമാണെന്ന് ഇരു നേതൃത്വവും മനസ്സിലാക്കിയാണ് ഇപ്പോൾ ശക്തമായ നടപടിയിലേക്ക് നീങ്ങിയിരിക്കുന്നതെന്നുള്ള വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്.